അപ്പോൾ കൗൺസിലിംഗ് നടത്തുന്ന ആൾ നല്ല സ്വഭാവത്തിലുള്ള ആളായിരിക്കണം എന്നാണ് നാം പറഞ്ഞു വന്നത്. നല്ല സ്വഭാവക്കാരനാണ്. അതിന് ഉദാഹരണമാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിയത്. നല്ല സ്വഭാവത്തിൻ്റെ ആളായിരുന്നു, നല്ല സ്വഭാവക്കാരനായിരുന്നു മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മനഃശാസ്ത്രം ചികിത്സിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ അത് അറിഞ്ഞ ആളുകൾ, മറ്റുള്ളവർക്ക് സ്വാന്തനം കൊടുക്കുന്ന ആളുകൾ, അവർ നല്ല സ്വഭാവത്തിൻ്റെ ആളുകളാവണം, എന്നാലേ പറ്റുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞു, സ്വന്തം മനസ്സ് ഹാപ്പിയായവർക്കാണ്, സ്വന്തം മനസ്സ് ക്ലിയർ ആക്കിയവർക്കാണ് മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അതുകൊണ്ട് സ്വയം ഹാപ്പിയാവുക, സ്വന്തം ഹാപ്പിയാവുക. അപ്പം ഇങ്ങനെ സ്വന്തമായി ഹാപ്പിയായവർക്ക് മറ്റുള്ളവരെ ഹാപ്പിയാക്കുവാൻ കഴിയും, സന്തോഷിപ്പിക്കാൻ കഴിയും എന്നതാണ് പറഞ്ഞത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞു, ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, നിശ്ചയം ഞാനൊരു അധ്യാപകനാണ്. ഇൻസാനുൽ കാമിൽ, പരിപൂർണമായ അധ്യാപകനാണ്, പരിപൂർണമായ മുഅല്ലിമാണ്, പരിപൂർണമായ കൗൺസിലറാണ്, പരിപൂർണമായ ഡോക്ടറാണ്, പരിപൂർണമായ എഞ്ചിനീയറാണ്. ഇങ്ങനെ എല്ലാ നിലയിലും പരിപൂർണമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നിലയിലും പരിപൂർണമാണ്. അതുകൊണ്ടാണ് ഇൻസാനുൽ കാമിൽ എന്ന നബിയെ പറ്റി പറഞ്ഞത്. അപ്പം നമ്മളും അതേപോലെ തന്നെ എന്താക്കണം? നല്ല ഒരു കൗൺസിലിങ്ങിൻ്റെ ഒരു അധ്യാപകനായി മാറുക, കൗൺസിലിംഗ് പഠിക്കുക. ഇതിൻ്റെ എല്ലാം തുടക്കമാണല്ലോ നാം ചെയ്യുന്നത്. അപ്പോൾ ഈ കൗൺസിലിംഗ് ക്ലാസ്സിലൂടെ നാം 10 ദിവസത്തെ ക്ലാസ് പൂർത്തിയാക്കി അതിന് ശേഷവും ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കുവാനുള്ള ഒരു സൗകര്യം നമുക്ക് ഒരുക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ തുടക്കം എന്നുള്ള നിലക്ക് നാം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കി വയ്ക്കുക. അതിന് വീണ്ടും ഞാൻ പറയുന്നു, നല്ല ഒരു മനുഷ്യനാവണം എന്നതാണ്. നല്ല മനുഷ്യന്മാർക്കാണ് അധ്യാപകരാവാൻ പറ്റുകയുള്ളൂ. അപ്പം മോശമായ ആളുകൾക്ക് അധ്യാപകരാവാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് പറയാറുണ്ടാവും, എന്ത്, ഒരുപാട് അധ്യാപകർ മോശമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
അത് അധ്യാപകർ ആയതിന് ശേഷം അവരുടെ സ്വഭാവത്തിന്, അവരുടെ മനസ്സിന് രോഗം ബാധിച്ചപ്പോൾ അവർ അസുഖക്കാരായി. ആ അസുഖക്കാരാകുമ്പോൾ അവർ പല വിഷയത്തിലും നന്മയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. ഇതാണ് അതിനുള്ള മറുപടി നമുക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് നാം നല്ല ഒരു മനുഷ്യനായി മാറുക. നല്ല നല്ല മനുഷ്യന്മാർക്കാണ് നല്ല കൗൺസിലർ ആകാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ നല്ല അധ്യാപകനാകാൻ പറ്റുകയുള്ളൂ. മനഃശാസ്ത്രം പഠിച്ചവർ മറ്റുള്ളവർക്ക് പ്രയാസം ഒരിക്കലും ഉണ്ടാക്കുന്നില്ല. എങ്ങനെ? മനഃശാസ്ത്രം പഠിച്ച ആളുകൾ ഒരിക്കലും മറ്റുള്ളവർക്ക് പ്രയാസത്തിനെ അവരുണ്ടാക്കുകയില്ല. മറ്റുള്ളവർക്കുള്ള പ്രയാസങ്ങൾ ദൂരീകരിക്കാനാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ ചെയ്യാറുള്ളത്. നാം ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു, സഹായം ചെയ്യുക, ഒരു ഹെൽപ്പ് ചെയ്യുക, അതേത് രൂപത്തിലുള്ള സഹായമാവട്ടെ, ഒരു വഴി പറഞ്ഞു കൊടുക്കൽ, അതല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു കസേര കൊടുക്കൽ, ഇനി അതുമല്ലെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ വാക്ക് പറയൽ, അതുമല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കൽ, അല്ലേ? ഇങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ നാം ഒരു ചെറിയ ഒരു സഹായം, ഒരു ഹെൽപ്പ് നാം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലമായി നമുക്ക് അതിന് പ്രതിഫലമായി നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ഉണ്ടാവും. അള്ളാഹു അതിന് നമുക്ക് പ്രതിഫലം നൽകും. നമ്മൾ ഈ ഒരു വിശ്വാസക്കാരാണല്ലോ. അപ്പം അതുകൊണ്ട് ഇത്തരം ആളുകൾ, ഏത് കൗൺസിലിംഗ് പഠിക്കുന്ന ആളുകൾ, സൈക്കോളജി അറിഞ്ഞ ആളുകൾ, അധ്യാപകർ, ഇവരെല്ലാം നല്ല സ്വഭാവത്തിനുടമകളാണല്ലോ. അപ്പം അതുകൊണ്ട് ഇവരൊക്കെ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്നവരാവണം, മറ്റുള്ളവരെ സഹായിക്കുന്നവരാവണം. ഇതാണ് നമ്മുടെ കൗൺസിലിങ്ങിൻ്റെ ക്ലാസ്സിലൂടെ നമുക്ക് അറിയിക്കാൻ ഉള്ളത്.